മുകേഷ് ചേട്ടൻ എം എൽ എ ആകുന്നതിന് മുമ്പ് ഇന്നസെന്റ് ചേട്ടൻ എം പി ആയിട്ടുണ്ട്.
ആ
അപ്പോൾ മുകേഷ് ചേട്ടൻ ഒരു എം എൽ എ ഓഫർ വരികയാണ്, വിളിക്കുകയോ സംശയം ചോദിക്കുകയോ അഭിപ്രായം ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അല്ല, ഇദ്ദേഹം എം പി ആയിട്ട് നിന്ന് വലിയ നേതാവിനെയാണ് തോൽപ്പിച്ചത്.
അതെ,
അങ്ങനെ വലിയ ഒരു പ്രതീക്ഷയില്ല. അത് ഒരു യു ഡി യു ഡി എഫിൻ്റെ കോട്ടയാണ്.
കോട്ടമണ്ഡലമാണ്.
അപ്പം അദ്ദേഹം ജയിച്ചതിന് ശേഷം എന്നെ കണ്ടപ്പം പറഞ്ഞു, ഇതൊരു തുടക്കാടാ, ഇനി പല ആൾക്കാരും രാഷ്ട്രീയത്തിലേക്ക് വരും. അതെന്നെ ഉദ്ദേശിച്ചിട്ടാണ് കൂടുതലായിട്ട് പറഞ്ഞത്. പക്ഷെ അന്ന് പറഞ്ഞില്ല. പിന്നീട് ബൈ ചാൻസിൽ ഞാൻ സ്ഥാനാർത്ഥിയായി. ഇദ്ദേഹം എൻ്റെ എലക്ഷൻ പ്രചരണത്തിന് വന്ന്. അപ്പം ആ സമയത്തിങ്ങനെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിലായിരിക്കും കൂടുതൽ. എവിടെ ചെന്നാലും ഭയങ്കരമായ ആവേശവും ആൾക്കാർ കയ്യാണിപ്പും ഫോട്ടോ എടുപ്പും പിന്നെ അതെല്ലാം തന്നെ എതിർകക്ഷികൾ പറഞ്ഞുണ്ടാക്കി. ഇതൊന്നും വോട്ടാവത്തില്ല, ഇതെല്ലാം സിനിമാക്കാരനെന്നുള്ള ആവേശമാണ്. എനിക്ക് കൺഫ്യൂഷനായി, എടാ ഇത് സത്യമായിരിക്കുമോ? അപ്പോഴാണ് ഇന്നസെന്റ് ഏട്ടൻ വന്നത്. ഇന്നസെന്റ് ഏട്ടൻ വന്നിട്ട് ഒരു ബീച്ച് ഭാഗത്താണ് വലിയ രണ്ടുപേരും രണ്ട് സിനിമാക്കാർ വന്ന് വലിയ ആൾക്കൂട്ടമൊക്കെ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്തിരുന്നപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് ഇതൊക്കെ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഇതൊക്കെ വോട്ടാകുമോ? ചേട്ടൻ്റെ ഇത് അനുഭവത്തിൽ എങ്ങനെയാണിത് ചേട്ടൻ വിലയിരുത്തുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്തും ആൾക്കാരെല്ലാവരും പറഞ്ഞടാ ആദ്യം ഇങ്ങനെ ഇത് സിനിമയുടെ ആവേശമാണെന്ന്, പക്ഷെ നമ്മളവരെ സൂക്ഷിച്ചു നോക്കണം. സിനിമയുടെ ആവേശമാണെങ്കിൽ റിയൽ വോട്ടേഴ്സ് ആണെങ്കിൽ
ഓ ആ ജയിപ്പിക്കും,
കണ്ണിലൊരു തിളക്കവും ഒരു ശക്തിയും വരും, ജയിപ്പിക്കും. ഇത് അത് വോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇരുന്നുകൊണ്ട് ഒന്ന് നോക്കിയിട്ട് ഒന്ന് വിലയിരുത്ത്. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പലരും ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, എഴുപത്തഞ്ച് ശതമാനം വോട്ടാടാ, ഇരുപത്തഞ്ചേ ഉള്ളു സിനിമ.
ആ
സത്യമായി.
ജയിക്കുകയും ചെയ്തു.
ഇപ്പോഴ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ഇലക്ഷൻ പ്രചരണത്തിന് ഞാൻ പറയുന്നത്, ഇങ്ങനെ ആവേശമൊക്കെ പണ്ട് പറഞ്ഞിരുന്നു സിനിമയ്ക്കാന്ന്, ഇതൊന്നും അല്ല, തെളിഞ്ഞ് രണ്ടു പ്രാവശ്യം എന്ന് പറയുന്ന ഒരു സാഹചര്യം ചേട്ടനിൽ നിന്നാണ് ആ കോൺഫിഡൻസ് ഉണ്ടായത്. അപ്പോൾ ഇന്നസെന്റ് ചേട്ടൻ്റെ ഇങ്ങനെ ഒരു പ്രോഗ്രാം വരുമ്പം നമ്മൾ തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു വലിയ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അതിജീവിക്കാൻ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടമാണ് അദ്ദേഹത്തിൻ്റെ മരിച്ചതിന് ശേഷമുള്ളത്. വേറൊന്നുമല്ല, ഒരുപാട് സ്ഥലത്ത് എല്ലാവർക്കും ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഒരു തമാശ റോളെടുക്കുന്ന ഒരാൾക്ക് കൂടുതൽ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗങ്ങളിലെല്ലാം എന്നെ വിളിക്കും. ഞാൻ അവിടെ ചെല്ലും. ചെന്നിട്ട് മരിച്ചതിന് ശേഷമുള്ളതാണ്.
ആ
ആ സംഭവം അവിടെ ചെല്ലും ചെന്നപ്പോഴാണ് ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് തമാശയാണ്. അങ്ങനൊരു അനുസ്മരണം നമ്മുടെ ജീവിതത്തിലില്ല. അനുസ്മരിക്കുക എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ എല്ലാവരും ദുഃഖമയമായിരിക്കും. നമ്മളിലുള്ള ഒരാളിനെ വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത ചെയ്തികൾ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്താ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും വിഷമവും നമുക്കും വിഷമവും. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലാണ് മരണം കഴിഞ്ഞ.
അതെ, എല്ലാം അങ്ങനെ തന്നെയാണ്.
നേരെ ഓപ്പോസിറ്റാണ്.
ആ
ചെവിയിൽ വന്നിട്ട് മറ്റേ കഥയും കൂടെ ഒന്ന് പറ.
ഒരു സംവിധായകൻ ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, സിനിമ എഴുതാൻ പേന എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം കഥാപാത്രങ്ങളുടെ മുഖം വരുന്നില്ല എന്നുള്ളത്. അത് പ്രിയപ്പെട്ട സത്യനന്തിക്കാട് സാറാണ്.
ആ
അദ്ദേഹത്തിന് ഇന്നസെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഞാൻ ഇന്നസെൻ്റ് അടുത്ത് പണ്ട് പറയാറുണ്ട്, നിങ്ങൾ ബഷീറിനെ പോലെയാണ്, നിങ്ങളിതൊക്കെ എഴുതുകയാണെങ്കിൽ ഈ എല്ലാത്തിലും നർമ്മമുണ്ട്, എല്ലാത്തിലും ജീവിതത്തിൻ്റെ ഒരു തീവ്രമായ ദുഃഖമുണ്ട്. അപ്പം അങ്ങനത്തെ കഥകൾ എഴുതാത്ത ബഷീർ എന്ന് പറഞ്ഞാൽ ഇന്നസെൻ്റെ കളിയാക്കുമായിരുന്നു. പക്ഷെ പിന്നീട് പുള്ളി എഴുതുന്ന ബഷീറായിട്ട് മാറി. അത് എൻ്റെയും കൂടി ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണ്, നിങ്ങൾ എഴുതൂ എഴുതൂ എന്ന് പറഞ്ഞിട്ടാണ് ക്യാൻസർ വാർഡിൽ ചിരിയും ചിരിക്ക് പിന്നിലും അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ ഇന്നസെൻ്റ് എഴുതിയത്. അപ്പം ഒരു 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 സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ് ഇന്നസെൻറ്റ്. ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ മഴവിൽ കാവടി എന്നുള്ള സിനിമയൊക്കെ അഭിനയിക്കുമ്പോൾ അതിൽ ഇന്നസെൻറ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടമാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വളരെ സജീവമായിട്ട് പുള്ളി അഭിനയിക്കുകയും ഡബ്ബിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത്. ഡബ് ചെയ്യാൻ വന്നാൽ നമ്മൾ ഇന്നസെൻറ്റ് പറയുന്നത് പറ്റി പറയുന്നത് അഞ്ച് ദിവസം ഷൂട്ടിങ്ങിനും പത്ത് ദിവസം ഡബ്ബിങ്ങിനുമാണെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ ഡബ് ചെയ്യാൻ കുറച്ച് പുള്ളിക്ക് ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അഭിനയിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കും. ഇന്നൊക്കെ പിന്നെ നമുക്ക് ലൈവ് സൗണ്ട് ആയതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, അന്ന് അങ്ങനെ ആയിരുന്നില്ല. അപ്പം മഴവിൽ കാവടി എന്നുള്ള സിനിമയുടെ ഡബ്ബിങ് സമയത്ത് ഞാൻ ഇരിക്കുന്നു, ഒരു ഒരു വലിയ സീൻ, കിഴുക്കാന്തുടിയിൽ ശങ്ക ശങ്കരൻകുട്ടി മേനോൻ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് പറഞ്ഞുകൊണ്ട് എല്ലാം ലിപ്പ് തെറ്റിപ്പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും കഴിഞ്ഞിട്ട് വലിയ ഷോട്ട് ഓക്കെ ആവാതായപ്പോൾ ഞാൻ അകത്ത് കയറി വന്നിട്ട് ഇന്നസെൻറ്റ് പറഞ്ഞു, ഞാൻ നിങ്ങളെ മൂകാംബികയിൽ കൊണ്ടുപോകാൻ നേരാണ്. മൂകാംബിക ദേവി എന്ന് പറഞ്ഞാൽ വാഗ്ദേവിയാണ്, ഈ ഈ തടസ്സം മാറിക്കിട്ടാൻ. പുള്ളി എന്നെ അങ്ങോട്ട് ചീത്ത പറയുന്നത്, നിങ്ങളോട് ആര് പറഞ്ഞു ഇത്രയും വലിയ ക്യാരക്ടർ എനിക്ക് തരാൻ? എന്നെ വല്ല വേലക്കാരനോ അല്ലെങ്കിൽ പോലീസുകാരനോ ആയിട്ട് ഇടുന്നതിന് പകരം ഇത്രയും വലിയൊരു ക്യാരക്ടർ തന്നിട്ട് പിന്നെ എന്നെ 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 നിങ്ങൾ ചീത്ത പറയുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലും പുള്ളി സരസമായിട്ടെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ഏത് കാര്യത്തിനും ഇന്നസെൻറ്റിന് ഇന്നസെൻറ്റിൻ്റെതായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് സിനിമയിലെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു പ്രോ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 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 കഥ ഇത് സെലക്ട് ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കുമ്പോഴും ഞാൻ ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് വിളിച്ച് ചോദിക്കും. ചിലപ്പോൾ ഇന്നസെൻറ്റ് പറയും വിട്ടേക്കിട്ടാ പറയും. എൻ്റെ പല കഥകളുടെയും ഡിസ്കഷൻസിൽ ഇന്നസെൻറ്റ് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്നുള്ള സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ ഞാനും ശ്രീനിവാസനും ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ പോയിട്ട് ഇന്നസെൻ്റായിട്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യും. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന് ആ ഗൂർഖയുടെ പേര് ഇന്നസെൻറ്റ് പറഞ്ഞതാണ്, രാം സിംഗ്, ഭീം സിംഗ് കാപ്പേട്ട രാം സിംഗ്, അദ്ദേഹം പറഞ്ഞ പേരാണ്. അപ്പം അങ്ങനെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് തരാറുള്ള വ്യക്തിയാണ്. എനിക്ക് വ്യക്തിപരമായൊരു നഷ്ടമെന്ന് പറയുന്നത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തത് ഇന്നസെൻറ്റിൻ്റെ ഒരു വേർപാടാണ്. ഞാനെപ്പോഴും രാവിലെ എണീറ്റ് പെട്ടെന്ന് ഇന്നസെന്റ് വിളിച്ചില്ലല്ലോ എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് മരണം മരണമാണെന്ന് വിശ്വസിക്കാനാവാത്ത ഒരു വ്യക്തിയാണ് ഇന്നസെന്റ്.
സത്യൻ സാറ് പറഞ്ഞിട്ടാണ് ബുക്ക് എഴുതിയെന്ന് പറഞ്ഞല്ലോ. അവിടെയും ഒരു വലിയ അത്ഭുതമുള്ളത്, എട്ടാം ക്ലാസ് പാസ്സായിട്ടില്ല എന്ന് എല്ലായിടത്തും പറഞ്ഞു നടക്കുന്ന ഒരാൾ എഴുതിയ ബുക്ക് ഇന്ന് കേരള സംസ്ഥാന സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പഠിക്കാൻ വേണ്ടി, അതായത് മറ്റുള്ളവർക്ക് പഠിക്കാൻ ആ പുസ്തകത്തിലെ കുറേ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ? ഉണ്ട്. അതൊരു വലിയ അത്ഭുതമാണ്. ഇന്നും ഈ ഇന്ത്യയിലെ തന്നെ എത്രയോ ഭാഷകളിലേക്ക് ആ ബുക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും അത് ഇംഗ്ലീഷ് വിവർത്തനം ചെയ്ത് പോകുന്നുണ്ട്, ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്ന ആ വലിയ പുസ്തകം. അപ്പം നർമ്മത്തിലൂടെ ഏത് വലിയ പ്രതിസന്ധികളെയും വളരെ സരസമായി മറികടക്കാമെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. ഒരാളെ കൂടെ ഞാനൊന്ന് നമ്മുടെ ഈ ഒരു ഓർമ്മയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഇരിങ്ങാലക്കുടക്കാരനാണ്. അതാണ് ആദ്യത്തെ പ്രത്യേകത. ഒരുപക്ഷെ നമുക്ക് ബാല്യകാലത്ത് തന്നെ ചിലപ്പോൾ ഇന്നസെന്റ് ഏട്ടനെ കണ്ടിട്ടുള്ള ഒരാളായിരിക്കും. തുടർന്ന് ഇന്നസെന്റ് ഏട്ടൻ നമ്മളുടെ അമ്മ എന്ന സംഘടനയുടെ പ്രസിഡന്റായി എത്രയോ നാൾ, ദീർഘകാലം അമ്മയുടെ പ്രസിഡന്റായി ഇന്നസെന്റ് ഏട്ടൻ തുടരുമ്പോൾ ഒപ്പം സന്തത സഹചാരിയായി എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടാകുകയും ഡേ ടു ഡേ ബേസിൽ അദ്ദേഹത്തോട് വിളിക്കുകയും സംസാരിക്കുകയും സംവേദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഏറെ ബഹുമാനത്തോടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഇടവേള ബാബു ചേട്ടൻ.
അല്ല, ഇന്നസെന്റ് ഏട്ടനുമായിട്ട് എപ്പോഴും കൂട്ടി വെക്കാൻ പറ്റുന്ന ഒരാളാണ്. ക്രോണിക് ബാച്ചിലർ ഇന്നസെന്റ് ഏട്ടൻ്റെ ചെറുപ്രായം.
ആ ക്രോണിക് ബാച്ചലർ ഇന്നസെന്റ് യൗവനം.
ഈ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നസെന്റ് ഏട്ടൻ്റെ ചെറുപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവിൻസിങ് ആണ്.
Ormayil ennum.